ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
ഹായ്.
അപ്പം ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോവാ കേട്ടോ. അപ്പം നല്ല നല്ല കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം.
കക്കാടംപൊയില് കോഴിപ്പാറ.
കക്കാടംപൊയില്. ആ, ഇത് നമ്മുടെ ഒരു യൂട്യൂബറാട്ടോ, കലാ ഫാഷൻ പ്ലസ്. എല്ലാവരും കയറണം കേട്ടോ. അപ്പം ഞങ്ങൾ ഒന്നിച്ച് ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ ചേട്ടനാണ് ഞങ്ങളെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കൊണ്ടുവന്നത് കേട്ടാ.
അതെ,
അപ്പൊ
അപ്പം നല്ലൊരു വൈബാട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് കാഴ്ചവെക്കുന്നത്. അപ്പം ഉണ്ടല്ലേ, പിന്നെ നല്ലൊരു കുളിരും ഉണ്ട് കേട്ടോ, നല്ലൊരു തണുപ്പും ഉണ്ടല്ലേ ഇവിടെ വന്നിട്ട്.
വെയിലില്ല.
എല്ലാവരെയും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പം നല്ല കാഴ്ചകൾ കാണാം കേട്ടോ.
ഹായ്.
ബൈ.
എന്തൊക്കെയോ പറഞ്ഞു പോയല്ലേ, നിങ്ങളെ ഹീറോക്കി തരാം.
ആ, അപ്പം നമുക്ക് ഇവിടേക്ക് ഇച്ചിരി ഒന്ന് കയറി നോക്കാം.
വായ എന്റെ കൂടെ കഴിഞ്ഞില്ല.
അപ്പം രാവിലെ എഴുന്നേറ്റിട്ട് രാവിലത്തെ പ്രഭാത കർമ്മങ്ങളൊക്കെ ആട്ടോ. അപ്പം കഞ്ഞി നമ്മുടെ കുക്കറിൽ വെച്ചു. പിന്നെ കുറച്ച് ഉലുവ പൊടിക്കുക കേട്ടോ. രാവിലെ തലേദിവസം കൊണ്ടുവന്നിരുന്നു മീൻ, അത് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ ചെയ്തത്. പിന്നെ ഇന്ന് രാവിലെ ആട്ടോ എടുത്ത് കറി വെച്ചത്. ഇന്നലെ നേരം വൈകിയായിരുന്നു, അതുകൊണ്ട് കറി വെക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ എഴുന്നേറ്റ് അത് കറി വെക്കുക. അപ്പം രാവിലെ നല്ല തിരക്ക് പിടിച്ച ജോലികളൊക്കെ കേട്ടോ. അപ്പം അയലമീനായിരുന്നേ. അപ്പോൾ അമ്മ അത് മുറ്റത്തൊക്കെ കൊണ്ടുപോയി വെട്ടി കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്തേക്ക് ഞാനിത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് തയ്യാറാക്കി വെച്ചു കേട്ടോ. അപ്പം ഈ ജോലികളൊക്കെ ഞാൻ വേഗം വേഗം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കൂട്ടുകാരിയില്ലേ കലാ ഫാഷൻ പ്ലസ് വിളിച്ചു കേട്ടോ. ഞങ്ങൾ കക്കാടംപൊയിൽ പോവുകയാണ്. 2-3 ദിവസമായി ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട്, പക്ഷേ എന്താണ് പോകാതെ മാറി മാറി നിൽക്കുമായിരുന്നു. അങ്ങനെ പോകുവാന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് രാവിലെ ഒരു അറിയിപ്പെത്തി, എന്താ തലേ ദിവസം വിളിക്കാഞ്ഞേ എന്ന് വിളിച്ച് പറഞ്ഞു, രാവിലെ പോവാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ജോലികളൊക്കെ പിന്നെ തകൃതിയിൽ ഓരോ ജോലികൾ ചെയ്തു കേട്ടോ. അപ്പം മീനിവിടെ ഇത് മീനിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറാക്കി വെച്ചതാട്ടോ. അപ്പോൾ അതിലേക്ക് മീനിൻ്റെ കഷ്ണം പെറുക്കിയിടുന്ന വീഡിയോ ആ ഒരു 2 കഷ്ണം ഇട്ട് കഴിഞ്ഞപ്പോഴാട്ടോ ഞാൻ വീഡിയോ എടുക്കുവാണല്ലോ എന്ന്. എല്ലാം ഒന്നും പെട്ടെന്ന് പെട്ടെന്ന് നമ്മളും ഇച്ചിരി മറന്നൊക്കെ പോകും കേട്ടോ. രാവിലത്തെ ജോലികൾ അങ്ങനെയാണ്. പിന്നെ അതിലേക്ക് പെറുക്കി വെച്ചു. അങ്ങനെ ആ മീൻ കറി റെഡിയായി. പിന്നെ അമ്മ മുറ്റത്തടുപ്പിലിട്ടോ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളെടുത്ത് പൊരിക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പൊരിക്കാൻ മുറ്റത്തടുപ്പിലേക്ക് വെച്ചു. രാവിലെ തന്നെ ടിഫിൻ ബോക്സൊക്കെ തയ്യാറാക്കണം. പിന്നെ രാവിലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കണം, മോന് പോകണം. അങ്ങനെ തിരക്കുള്ളതുകൊണ്ട് മുറ്റത്തടുപ്പിലും വെച്ച് പാചകം ചെയ്യൂ കേട്ടോ. അപ്പോൾ പുളിയൊക്കെയുണ്ട്, നല്ല മീൻകറിയാണ്. ഇതിനിടാനാട്ടോ ഞാൻ ഉലുവ വറുത്ത് പൊടിച്ചത്. പിന്നെ കുറച്ച് ചൂടുവെള്ളം വെക്കുക. നേരം വെളുത്തിട്ടില്ല, 4:30 ആയിട്ടേ ഉള്ളൂ കേട്ടോ സമയം. പുറത്ത് നേരമൊക്കെ വെളുത്ത് വെളുത്ത് വരുന്നേ ഉള്ളൂ. അത് കണ്ടില്ലേ, അപ്പുറത്തെ വീട്ടിൽ ലൈറ്റ് ഇട്ടതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് കുഴയ്ക്കുവാണേ. ചൂടുവെള്ളത്തിലാട്ടോ കുഴയ്ക്കുന്നത്.
പിന്നെ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ചേർത്ത് ചേർത്ത് ഇങ്ങനെ നല്ല മയപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴച്ച് കൊടുക്കും കേട്ടോ. ഇത് ഈ കുറച്ച് നേരം 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല മയത്തിൽ കിട്ടും കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ റെസ്റ്റൊന്നും ചെയ്യാൻ വെച്ചില്ല, നേരെ ഉരുളി ഉരുട്ടുക കേട്ടോ ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേശം തിരക്കുണ്ടായിരുന്നു. പിന്നെ ഉരുളി ഉരുട്ടി കുറച്ച് നേരം അവിടെ വെച്ചു കേട്ടോ റെസ്റ്റ് ചെയ്യാൻ. പിന്നെ മീനൊക്കെ അമ്മ മുറ്റത്തടുപ്പിൽ നിന്ന് പൊരിച്ച് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ രാവിലെ എനിക്ക് ടെറസിൻ്റെ മുകളിൽ കയറണം, ടെറസ് ക്ലീനിങ് ഉണ്ട്. മഴ പെയ്ത് തലേ ദിവസം കേട്ടോ. അപ്പം ചളിയും ഇലയൊക്കെ ഞാൻ ആദ്യം ടെറസ് ക്ലീനിങ്ങിന് ഒരുങ്ങിയതായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു പൊടിയായിരിക്കും, അടിക്കുമ്പോൾ പൊടി പാറും, അതുകൊണ്ട് ഒന്ന് മഴ പെയ്തൊന്ന് ഒതുങ്ങിയിട്ട് അടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് എല്ലാം കൂടി ഇച്ചിരി പൊടി ഒതുങ്ങിയെങ്കിലും എല്ലാം കൂടി ഒരു ശരിക്കും ഇങ്ങോട്ട് അടിച്ച് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്താണ് പൊടി പറക്കാതിരിക്കാൻ അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ ടെറസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ടെറസ് ക്ലീൻ ചെയ്യുമ്പോഴും നമുക്ക് പോകണമല്ലോ, വേഗം പണി തീർക്കണമല്ലോ എന്നുള്ള. പക്ഷേ നമുക്ക് എന്താണ് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ എന്താണ് പെട്ടെന്നറിയുമ്പോൾ നമുക്കൊരു ധൃതിയായിരിക്കും.
ഹായ് കൂട്ടുകാരെ, വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോഴത്തേക്കും ഉണ്ട് അവർ 11:30 ആയപ്പോഴത്തേക്കും അവർ നമ്മുടെ വീടിൻ്റെ അടുത്ത് വണ്ടി കൊണ്ടുവന്നു കേട്ടോ.
അപ്പം ഞങ്ങൾ കക്കാടംപൊയിൽ ട്രിപ്പ് പോവാട്ടോ. ഇത് നമ്മുടെ കൂടെ ഉള്ളത് കലാ ഫാഷൻ പ്ലസ് ചേച്ചിയാട്ടോ.
അപ്പം പുള്ളി ചേച്ചിയുടെ കൂടെ ഡാൻസൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒന്ന് രണ്ട് കുട്ടികളും ഉണ്ട് കേട്ടോ അവരുടെ കൂടെ.
ചേച്ചി പിന്നെ യൂട്യൂബ് ചാനലാണ്, സെയിൽസ് വീഡിയോ ഉണ്ട്, പ്ലാന്റിന്റെ വീഡിയോ, പിന്നെ എല്ലാം ചെയ്യും കേട്ടോ.
അപ്പോൾ അവരുടെയൊക്കെ കൂടെ നമ്മൾ കക്കാടംപൊയിലിന് യാത്ര തുടങ്ങി കേട്ടോ.
അപ്പൊ ഞങ്ങള് രണ്ടുപേരും കൂടി ഉള്ള വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചേച്ചീനെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ, മനോഹരമായ. എല്ലാവരോടും ഹായ് പറഞ്ഞേ, ഫസ്റ്റ് ഹായ് പറഞ്ഞേ.
ഇപ്പം കണ്ടില്ലേ എന്ത് രസമായ കാഴ്ചകളാണെന്നറിയാവോ. ഞങ്ങൾ റിസോർട്ടിലേക്കൊന്നും പോയില്ല കേട്ടോ. ഞാൻ പറഞ്ഞു നമുക്ക് റിസോർട്ടിനെ കഴിഞ്ഞ് നല്ലത് റിസോർട്ടിൽ തിരിച്ച് വരുമ്പോൾ പോകാമെന്നൊക്കെ പറഞ്ഞായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത് കേട്ടോ. നമ്മുടെ വാട്ടർ തീം പാർക്കുണ്ട്, പിന്നെ എന്താണ് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ കോഴിപ്പാറ വെള്ളച്ചാട്ടമൊക്കെ ഞങ്ങൾ നേരെ ഒരു ചേച്ചി, ചിന്നമ്മ ചേച്ചി എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ വീട്ടിലേക്ക് ഞങ്ങളെ വിളിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് നേരെ ഞങ്ങൾ ചിന്നമ്മ ചേച്ചിയുടെ വീട്ടിലാണ് പോയത്. ചിന്നമ്മ ചേച്ചിയുടെ വീട്ടിലും ലൊക്കേഷനിലും ഒക്കെ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം ഏകദേശം 3 മണിയായി. പിന്നെ എങ്ങനെ വേറെയുള്ള ഭാഗങ്ങളിലേക്ക് പോകും? അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ആ ഭാഗങ്ങളിലൊക്കെ പോയി ഞങ്ങൾ തിരിച്ചു വരേണ്ടതായിട്ട് വന്നു കേട്ടോ.
അറിയാതെ നോക്കിയാ മതി, എന്റെ ഫോട്ടോ മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പം എന്തായാലും നമ്മൾ പാർക്കിലൊന്നും പോകണ്ട, വേറെ ഭാഗങ്ങളിലൊന്നും പോകണ്ട, ഇവിടെ തന്നെ അതിമനോഹരമായ കാഴ്ചയാട്ടോ. എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ താഴെ നിന്ന് നോക്കിയാൽ ഇങ്ങനെ അടിവാരം പോലെ താഴ്വാരം പോലെ ഇങ്ങനെ കാഴ്ചകൾ. കുറച്ച് താഴെ നോക്കിയാൽ മുകളിലേക്ക് നല്ല കുന്നുകളും മലകളും അങ്ങനെ ഒരു കാഴ്ചകൾ. ശരിക്കും വയനാട് ചുരത്തിൻ്റെയൊക്കെ ഒരു അടിവാരത്തിൻ്റെയൊക്കെ ഒരു പ്രതീതിയാട്ടോ ഇവിടെ കിട്ടുന്നത്.
അപ്പം വണ്ടി ഇതിലേ കയറി പോകാനൊക്കെ നന്നേ പണിപെട്ടാട്ടോ കയറിപ്പോയത്. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ വണ്ടിക്ക് അതിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളവിടെ ഇറങ്ങി കുറച്ച് നേരം നിന്നു കേട്ടോ, വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ നിന്നപ്പോൾ കണ്ട കാഴ്ചകളാട്ടോ.
ഹായ് പറയട്ടെ, ഹായ് പറഞ്ഞു. പിന്നെ നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് മുകളിലോട്ട് എത്തിയിട്ട് കാണാം കേട്ടോ.
പിന്നെ വാഗമരങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പൂത്ത് നിൽക്കുന്നു കേട്ടോ. അപ്പം നല്ല രസമാണേ. ചുമന്ന നിലത്തും ഈ പൂ വീണിട്ട് നിലവും മുഴുവൻ ചുമന്ന് കിടക്കും കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള കാഴ്ചകളില്ലേ. അപ്പം ഞങ്ങൾ നിലത്തുനിന്ന് കുറച്ച് പൂ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് ഞാനും ചേച്ചിയും കൂടി പറഞ്ഞു നമുക്കിങ്ങനെ മുകളിലേക്ക് ഇട്ടിട്ട് കണ്ടില്ലേ, നല്ല രസമായിരുന്നു കേട്ടോ. യാത്രയൊക്കെ നല്ല സന്തോഷമായിരുന്നേ. പിന്നെ അവിടെ പേരയ്ക്ക മരത്തേന്ന് പേരയ്ക്കൊക്കെ പറിച്ചിട്ടോ. വഴി നീളെ ഫ്രൂട്ട്സ്, ഓറഞ്ച് മരം, പേരയ്ക്ക മരം, നല്ല നല്ല ഫ്രൂട്ട്സുകൾ ഇഷ്ടം പോലെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അടുത്ത വീട്ടിലെ ചേട്ടനോട് ചോദിച്ചപ്പോൾ പേരയ്ക്ക പറിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പേരയ്ക്കയൊക്കെ പറിച്ചു. വഴി നീളെ വീടുകളാട്ടോ. എത്ര വീടുകളാണ് ഇങ്ങനെ ഈ ഇത്രയും ഇവിടെ വഴിക്ക് ആൾക്കാർ അവരവരുടെ കച്ചവടം, പിന്നെ
പൂമരം ചൂടും വാരിളം പൂംനടയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. അപ്പം നമ്മൾ ഈ കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചേച്ചിയുടെ വീട്ടിലെത്താറായിട്ടോ. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലേക്ക് നമ്മൾ പോവുക കേട്ടോ. നമ്മുടെ ചിന്നമ്മ ചേച്ചി.
അപ്പോൾ ചിന്നമ്മ ചേച്ചിയുടെ വീട്ടിൽ ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ മടുത്തിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം വെള്ളമൊക്കെ കഴിക്കുന്ന വീഡിയോ ഞങ്ങൾ കാണിക്കാം കേട്ടോ.
ഒരു ചേച്ചിയും കൂടെ ഇവിടെ ഉണ്ട് പണ്ട് കാലത്തെ.
ആണോ? അതാരാ?
നിങ്ങളൊക്കെ എവിടെയാ വീട്? വീട് എവിടെയാ?
മുക്കം.
നിങ്ങളൊക്കെ വീടുകൾ എവിടെയാ?
മാങ്കയം മാങ്കയം മാങ്കയം.
ഞാനറിയാതിരിക്കണേ, ഞാനൊക്കെ ഇവിടെ ഇനി പറമ്പ് താഴത്തെ തെങ്ങൊക്കെ നിൽക്കുന്നില്ലേ, ഇതൊക്കെ താഴത്തോട്ട് ഒരു 1.25 ഏക്കർ.
ഇതിന് വേറെന്തോ പേരുണ്ട് കേട്ടോ.
മാവൊക്കെ എവിടെ വെച്ചപ്പോ? മാമി കൊല്ലം കായ്ച്ചില്ല, വേറെ മാങ്ങ തരാൻ ഞാൻ പറിച്ചു.
അങ്ങനെ ആ കുന്നിൻ്റെ മുകളിൽ ചെന്നപ്പോൾ അവിടെ കുറച്ച് നിരപ്പ് പോലെ ഒരു സ്ഥലം കേട്ടോ. ഏതൊരു കുന്നിനും ഒരു ഇച്ചിരി സ്ഥലം നിരപ്പ് പോലെ ഉണ്ടാവില്ലേ, അവിടെ എന്തിനോ തറയൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന സ്ഥലം അങ്ങനെ കേട്ടോ. അവിടെ ഒരു ജീപ്പ് നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ മാവേ കണ്ടില്ലേ, ആ മാവേൽ മാങ്ങ ഉണ്ടായിരുന്നു. എന്നിട്ട് ആ ചേട്ടൻ, നമ്മുടെ കൂടെ വന്ന ചേട്ടനില്ലേ, ആ ചേച്ചിയുടെ ഹസ്ബൻഡാട്ടോ, കല ചേച്ചിയുടെ ജയരാജൻ എന്നാട്ടോ ചേട്ടൻ്റെ പേര്. ചേട്ടൻ അതിൽ കല്ലെടുത്ത് എറിഞ്ഞ് മാങ്ങ ചാടിച്ചു കേട്ടോ. ചേട്ടനും എറിഞ്ഞു, ഞങ്ങളെല്ലാവരും എറിഞ്ഞു കേട്ടോ. ഞാൻ എറിഞ്ഞിട്ട് 2 മാങ്ങ ചാടി കേട്ടോ. രണ്ടല്ല 3 മാങ്ങ ചാടി കേട്ടോ. ഹൈറ്റൊന്നും അധികം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ താഴെ നിന്ന് ഈ വീട്ടിലെ നമ്മൾ കയറിയ ചേച്ചി ചിന്നമ്മ ചേച്ചിയുടെ മാവാട്ടോ. ചേച്ചി പറഞ്ഞു മാങ്ങയൊക്കെ പറിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വെറുതെ ഒരു
ഏട്ടൻ പറഞ്ഞു കൊടുക്കണം, തെറ്റി ഏട്ടൻ പറഞ്ഞു
ആദി കയറണ്ട, ആദി ആദി കയറണ്ട, ആദി ഇവിടെ വാ.
സന്തോഷത്തിന് വേണ്ടിയിട്ട് എറിഞ്ഞ കേട്ടോ. അവിടെ നിറച്ചും കർഷകർ, നിറച്ചും കൃഷിയാട്ടോ. ഞാൻ ഓർക്കും ഇവിടെയുള്ള ആൾക്കാരൊക്കെ എത്ര അവർ നല്ല ആക്റ്റീവാട്ടോ. അവർ ജോലി ചെയ്തും കൃഷിയെടുത്തും സമ്പാദിച്ചും അവർ സ്വന്തം സ്വന്തം അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ പണം സമ്പാദിക്കുകയാട്ടോ ചെയ്യുന്ന. കൃഷി ജാതിമരങ്ങളാണ് കൂടുതലും നട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെയുള്ള ആളുകൾ ഏത് രീതിയിലും ജീവിക്കാൻ പഠിച്ചാട്ടോ.
ഇതാ ചേച്ചിമാർ എവിടുന്നോ വലിയ വടിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
അവർ പിന്നെ തേനെടുത്തും പിന്നെ അച്ചാറുണ്ടാക്കിയും കാപ്പിപ്പൊടി ബിസിനസ് ചെയ്തും എണ്ണ കാച്ചിയും എന്താണോ അവർക്ക് പറ്റുന്ന എല്ലാ ബിസിനസ്സും ഓരോ വീട്ടിലെ ലേഡീസും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ എന്താ പിന്നെ പറയേണ്ടതൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു തുള്ളി ചൂടില്ല, തണുപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആദ്യം ഇങ്ങ് വന്നേ, ആദ്യം ഇങ്ങ് വന്നേ.
നമ്മൾ വേർക്കുക എന്നൊരു സമ്പ്രദായം ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള മനുഷ്യർ എത്ര ഭാഗ്യവാന്മാരാണെന്ന് ഞാൻ കരുതി കേട്ടോ. നമ്മുടെ വീട്ടിൽ നമുക്ക് ഫാനോ താഴെയുള്ള സ്ഥലങ്ങളിൽ ഫാനോ AC ഒന്നും ഇല്ലാതെ ഒരു 5 മിനിറ്റ് പോലും നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാട്ടോ.
പറഞ്ഞോ. ഇവിടെ നിറയെ ജാതിക്ക.
പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. ഇവിടെ ഈ പ്രകൃതിയുടെ കാറ്റും കുളിരും ഇത് മാത്രം മതി. ഇവിടെയുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സമ്പാദ്യവും ഇവിടെയുള്ള കാട് ഇവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതൊക്കെ പറിച്ച് താഴേക്ക് പോന്നു. നമുക്ക് നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കുറച്ച് ഫുഡൊക്കെ കഴിച്ച് അപ്പോഴത്തേക്കും സമയം നല്ലോണം അതിക്രമിച്ചു കേട്ടോ. ഈ നടന്നിങ്ങനെ ഇതിലേക്ക് കയറി ഇറങ്ങി നടന്നുകൊണ്ടായിരിക്കാം സമയം നല്ലോണം വൈകി കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ചേച്ചി ചോറൊക്കെ എടുത്തു തന്നു കേട്ടോ. ചള്ളാസും കറിയും മീനും ബീഫും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ കറി. അപ്പോൾ ഞങ്ങൾ എല്ലാവരും അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്.
ആഹാ.
എനിക്ക് എന്നിട്ട് വേണം വീഡിയോ എടുക്കാൻ.
പിന്നെ റിസോർട്ടിലും വേറെ ഒരു സ്ഥലങ്ങളിലും പോകാനും ഞങ്ങളെ കൊണ്ടും കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ കൂട്ടുകാരെ, കാണിച്ചു തരാം കേട്ടോ. ഈ ഫുഡ് കഴിച്ച് ഞങ്ങൾ ഒരു സർപ്രൈസാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. ഈ ഇവിടെ കണ്ടില്ലേ എന്ത് ഫ്രൂട്ട്സും നമുക്കിവിടെ അവൈലബിൾ ആട്ടോ.
അങ്ങോട്ട് പറിക്കാൻ വേണ്ടി ഇറങ്ങി. ഏത് കണ്ടില്ലേ?
പിന്നെ നാരങ്ങ മരത്തേൽ ഈ
ഇതെന്താ മഞ്ഞയല്ലേ?
ഇതാണ് അതിൻ്റെ ഇടയിൽ
അച്ചാറിടുന്ന നാരങ്ങയും ഓറഞ്ച് മരത്തേൽ ഓറഞ്ചും ഒക്കെ
എന്ത് ഭംഗിയല്ലേ?
അതിന് മുഴുവൻ കൊണ്ടുപോകും.
ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക്
കൊണ്ടുപോകില്ലേ ചേച്ചിന്റെ ഓറഞ്ചൊക്കെ
താഴെ കമ്പിളി നാരങ്ങ ഉണ്ടല്ലോ,
ഓരോ ഭാഗത്തേക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ പിന്നെ
പറിച്ചല്ലേ? ഓറഞ്ചൊക്കെ
പറിച്ചു പോയോ? കൊണ്ട് താഴെയായിരുന്നേ.
അങ്ങോട്ടൊന്നും മാറിപ്പോയില്ല കേട്ടോ.
ഇതൊക്കെ പറിച്ചോണ്ടല്ലേ?
ചേച്ചി പറഞ്ഞു ചേച്ചിക്ക് ഓറഞ്ച് മരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
മരം നിൽക്കുന്നത്
കുറച്ചപ്പുറത്തേക്ക് നടന്നു പോകണമെന്ന് പറഞ്ഞു.
പഴുത്തുണ്ടോ നോക്കി
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ.
ചെക്കി കാണും.
പിന്നെ ഈ ചേച്ചിക്ക് ആട് കണ്ടില്ലേ, മൃഗങ്ങളും
ഏതോ പഴുത്ത
വെച്ചാൽ മതി. പഴുത്ത്
3-4 പട്ടിക്കുഞ്ഞുങ്ങളും പട്ടിയും ഒക്കെ ഉണ്ട് കേട്ടോ.
വീട്ടിൽ കൊണ്ടുപോയിട്ടേ കൊണ്ടുപോയി വെച്ചാൽ മതി വീട്ടിൽ.
ഇതെടുക്കുമോളാ, അടിയിലത്തെ എടുക്ക്.
ഇപ്പം പഴുത്തോളൂ.
ഇത് കൊത്തുപിടി, ഇത് കൊത്തുപിടി. എൻ്റെ അടിയിലുണ്ടായിരുന്നു, ഞാൻ പിടിക്കാം.
മാങ്ങ പറിക്കണ്ടേ?
പറയണോ? വേണ്ടല്ലോ.
അയ്യോ ചേച്ചി എന്നാട്ടോ ചേച്ചി
ആ ചേച്ചിനോട് സംസാരിച്ചു നോക്ക്.
നിങ്ങൾ സംസാരിക്കാൻ എന്താ ചേച്ചിയുടെ വിശേഷം?
ആദ്യത്തെ
അതെ,
ഒക്കെ പറഞ്ഞു
ചേച്ചിയുടെ ഒറിജിനൽ നാട് എവിടെയാണോ?
വരുമ്പോളാ
കുടുങ്ങി ഏതാ വീട്ടുകാർ? വിടരുന്നതാണ് ഈ കക്കാടംപൊയിൽ കാണാൻ.
തിന്നുവാ ഓറഞ്ച്? അത് തിന്നുവാ? ഞാൻ ഒരെണ്ണം തിന്നു, നല്ല മധുരമായിരുന്നു.
ഞാൻ ഇത് പിന്നെ
45 കൊല്ലമായിരുന്നു
കല്യാണം
ചക്ക പിടിക്കാൻ. നിങ്ങൾക്ക് ചക്ക ഇടാൻ പറ്റാന്ന് ഇട്ടുണ്ട്. ആ ചക്ക മുമ്പടി കിടക്കുന്നു.
നല്ല രസമില്ലേ?
പിന്നെ നിങ്ങൾ കാണാൻ
പിന്നെ ഞാൻ പറഞ്ഞ സർപ്രൈസ് കണ്ടേ. അപ്പോൾ ഇവിടെ വാഴ കൃഷിയുണ്ട് കേട്ടോ നല്ലോണം. പിന്നെ ഇങ്ങനെ കാടുകളിൽ കൂടി നല്ല നല്ല പൂക്കളും ഉണ്ട് കേട്ടോ.
ആക്കി വെച്ചേക്കാട്ടോ. വണ്ടി.
കൊങ്ങിണിപ്പൂവ്, പഴയ പഴയ ഓരോ തരത്തിലുള്ള പൂക്കളുകൾ. പിന്നെ ഇവിടുത്തെ ഓരോ അരുവികളിൽ നിന്ന് ചെറിയ ചെറിയ കൈത്തോടുകളിൽ നിന്നും നല്ല നല്ല ശുദ്ധജലങ്ങൾ കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് ഹോസ് ഇട്ടിട്ടാട്ടോ എല്ലാവരും വെള്ളം അയിലയിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഞാൻ ആ വെള്ളത്തിൽ എന്ത് ശുദ്ധമായ ജലമാണെന്നറിയാമോ അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പം അവിടെയൊക്കെ ഓരോ ചെറിയ ചെറിയ കുഴികളായിട്ട് ഓരോന്നും അതിനകത്ത് നിറച്ചും വെള്ളം കേട്ടോ. ഞാൻ എന്നിട്ട് ആ അരുവിയിലൊന്ന് പോയി നോക്കി കേട്ടോ. ആ ചെറിയ കുഴിയിൽ ആ വെള്ളത്തിന് എന്ത് തണുപ്പാണെന്നറിയോ. ഈ വെള്ളം ഇങ്ങനെ ഒരു ഐസ് പോലത്തെ നല്ല വെള്ളം കേട്ടോ. റെഫ്രിജറേറ്റർ വരെ തോറ്റു പോകും കേട്ടോ, അതുപോലത്തെ വെള്ളം കേട്ടോ. അപ്പം ഇതൊക്കെ കാഴ്ചയൊക്കെ കണ്ട് പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്, അത് കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാട്ടോ പിന്നെ എല്ലാവരും പോകുന്നത്. പാറകളുടെ ഒരു കളക്ഷൻ തന്നെയാട്ടോ. എത്ര പാറകളാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയണ്ട കേട്ടോ.
പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യും പിടിച്ച് നടന്നൊരു നേരം ആയോരു പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ എന്നോരു വിളിയും കേട്ടു, പൊന്നോ എന്നോരു വിളിയും.
ഇത് നടപ്പാലം കേട്ടോ. ഈ നടപ്പാലത്തിൽ കൂടി നമ്മൾ ഈ ആൾക്കാരെ അക്കരെ കടക്കാൻ വേണ്ടി ഈ ചെറിയ തോട്ടിൽ കൂടിയും വെള്ളം വരും കേട്ടോ.
എനിക്ക് വേദന കേട്ടോ, വേദന ആയിട്ട് ഞാൻ അടിക്കും ഉറപ്പാ.
അപ്പോൾ കനാല കഴിഞ്ഞ് കിടന്ന് അക്കരെ കിടക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ചെറിയ തോടുകൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്, ഈ പാലം. പിന്നെ ഈ സർപ്രൈസ് കണ്ടോ? സർപ്രൈസ് കാണിക്കാനാട്ടോ നിങ്ങളെ കൊണ്ടുപോകുന്നത്.
ഇതിന്റെ മോളിൽ കയറി നിന്നാൽ നല്ല രസമുണ്ടാ. ഇങ്ങനെ ഇങ്ങനെ എടുക്കണേ.
ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഓരോ സർപ്രൈസുകൾ, പാറകളൊക്കെ കണ്ട് ആനക്കുട്ടന്മാരെ പോലെയായിട്ട് ഇരിക്കുന്നത്.
ഞാൻ അവിടെ കയറാം കേട്ടോ.
ഇവിടുത്തെ ഓരോ പാറ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മളോർക്കും ആന ചെരിഞ്ഞ് നിൽക്കുന്ന പോലത്തെ ഒരു അനുഭവം കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ ഇത് എന്താണ് സംഭവമെന്ന്. അങ്ങനെ വന്നപ്പോഴുണ്ട് കണ്ടോ തടി പിടിക്കുന്നേ, അവിടെ തടി എടുക്കുന്ന ഭാഗം കേട്ടോ. അപ്പോൾ തടി പിടിപ്പിക്കുന്നതും ഒരാനക്കുട്ടനെ കൊണ്ട് കേട്ടോ. അപ്പം ആന മിനിമോൾ എന്നാട്ടോ, ആനക്കുട്ടനല്ല കേട്ടോ, മിനിമോൾ. ഞങ്ങൾ ചോദിച്ചു ആനയുടെ പേരെന്താന്ന് ചോദിച്ചപ്പോൾ മിനിമോൾ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവളിങ്ങനെ തടിയൊക്കെ വലിച്ച് ഇവരുടെ ആജ്ഞ അനുസരിച്ച് ഇവൾ എന്തൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊരു നല്ല കണ്ണിന് കൗതുകമായൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് അടുത്ത് പോകാൻ പേടിയായിരുന്നു. ഞങ്ങൾക്ക് അവർ പറഞ്ഞു അടുത്ത് വന്നെടുത്തു, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ അടുത്ത് വന്നു, അവളൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവർ തന്നെ അവിടെയുള്ള അവർ തന്നെ മൊബൈലിൽ പിടിച്ചു തന്നു കേട്ടോ. അപ്പോൾ അവൾക്കൊരു കൂസലും ഇല്ല, അവൾ നല്ല സന്തോഷവതിയായിട്ടാട്ടോ കാണപ്പെട്ടത്. അങ്ങനെ പാറക്കൂട്ടങ്ങളുടെ ഇടയ്ക്ക് ആനക്കുട്ടീനെയും കണ്ട് അങ്ങനെ ഡാൻസിന് ചൂടൊക്കെ വെച്ച് ഞങ്ങൾ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. ഇതിൽ ചിലപ്പോൾ വെള്ളം ഒഴുകുന്നുണ്ടാവും, അതുകൊണ്ടാട്ടോ ഇങ്ങനത്തെ ഉരുളൻ കല്ലുകൾ. പിന്നെ റോസില്ലേ നമ്മുടെ ബോഗൺവില്ല, അതുപോലത്തെ ചെടികളാട്ടോ ആ വഴി നീളെ കാണുന്ന.
അതിത്തെ ഒരു പൂ പറക്കി.
ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ബോഗൺവില്ലയാന്നേ തോന്നുള്ളൂ, പക്ഷെ ബോഗൺവില്ല അല്ല കേട്ടോ, അത് അതുപോലെ തോന്നിപ്പിക്കുന്ന വേറൊരു തരത്തിലുള്ള ചെടിയാട്ടോ. ഞാൻ പിന്നെ ആ ചെടിയുടെ ഒരു കമ്പ് അടിച്ചു കേട്ടോ, നല്ല രസം തോന്നി കണ്ടിട്ടേ. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ബോഗൺവില്ല പോലെ ഇരിക്കും, പക്ഷെ അതല്ല കേട്ടോ സംഭവം.
ഇത് ഇത്രയും
കേട്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ.
പിന്നെ കണ്ടില്ലേ തേനിൻ്റെ കാഴ്ച കേട്ടോ. തേൻ എത്ര, ഈ തേൻ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പം നിങ്ങളൊന്ന് വിളിച്ചാൽ മതി. ഇത് കണ്ടില്ലേ ചേട്ടൻ ആദിവാസികളെ കൊടുക്കുന്ന നമ്പറുണ്ട്.
ചേട്ടൻ്റെയൊക്കെ നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ.
അപ്പൊ ചേട്ടാ, ഇത് ഒരു കുപ്പിക്ക് എത്ര രൂപയായിട്ടാ വരുന്നത്?
ചേട്ടൻ്റെ നമ്പർ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കണ്ടില്ലേ തേന്, ഇത് ആദിവാസി ഊരിൽ നിന്നും കിട്ടുന്ന തേനുകളാട്ടോ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്.
കിലോയ്ക്ക് 600.
കിലോയ്ക്ക്
എത്ര വിശ്വാസത്തോടെ കൊടുക്കാവുന്ന
650.
680 രൂപ എത്രയാണ് പറഞ്ഞത്.
തേനാണ്, വാങ്ങാവുന്ന തേന. ഇതെന്താ നിങ്ങൾക്ക് സംശയം തീർത്ത് തന്നല്ലേ ഞാനിത് നിങ്ങൾക്ക്?
അതെ അതെ.
എന്താ ആ തേനൊഴിച്ചത് തേൻ അടിയിൽ പോകില്ലേ?
അപ്പൊ മായം ഉണ്ടെങ്കിൽ വെള്ളം കളറും ഇതുണ്ടല്ലേ, തേൻ അടിയിൽ തന്നെ കണ്ടോ,
ഞാൻ വെള്ളത്തിലോട്ടാണ് ഒഴിച്ചത്, ഞാൻ വെള്ളത്തിലോട്ടാണ് തേൻ ഒഴിച്ചത്.
വെള്ളം അതിലുണ്ടാവും.
ഒരു മായോ ഇത് നിങ്ങൾ ഏത് കുപ്പിയിലെടുത്ത് ആ ബക്കറ്റിലെടുത്ത് ഒഴിച്ചു തരണമെങ്കിൽ അങ്ങനെ ഒഴിച്ച് കാണിച്ചു തരാം.
ഓ, ഞങ്ങൾക്ക് വിശ്വാസമായി ചേട്ടാ. ഇത് കണ്ടില്ലേ അല്ലേ?
ഇതേ ആദിവാസികൾ ഇതിനകത്ത് ഒരിക്കലും മായം ചേർക്കില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ?
ചേർക്കില്ല,
അവർക്ക് ഈ മലദൈവത്തിൽ ഭയങ്കര വിശ്വാസമാണ്. ഇതിനകത്ത് മായം ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും അവർക്ക് തേൻ കിട്ടുകയില്ല.
കിട്ടിയല്ല. ഇവര് ഭയങ്കര വിശ്വാസമുള്ള ആൾക്കാരാട്ടോ ഈ ആദിവാസികൾ എന്ന് പറയുന്നവരെ.
അതുകൊണ്ട് അത്രയും നമ്മൾ പോയി കണ്ടറിയാം, കൈയൊക്കെ അത്രയും കഴുകി അത്രയും വൃത്തിയിൽ മാത്രമേ അവർ പിഴിയുള്ളൂ.
അതെല്ലേ?
ഞങ്ങൾ പോയി കണ്ടിട്ടുള്ളതാ.
ആ ആ
ഇതുപോലെ എന്തേരെ പേരിങ്ങനെ വന്ന് മേടിച്ചോണ്ട് പോകുന്നത്.
അതെ
അതുകൊണ്ടാണ് ഞാൻ ഈ സംശയം തീർത്തത്. ഇതുണ്ടോ ഇതിനകത്ത് ഇത്രയും നേരമായില്ലേ?
ആ ആ ആ അതെ അതെ, സത്യം കേട്ടോ.
ഇത് നാളെ ഇരുന്നാലും ഒരാഴ്ച ഇരുന്നാലും ഈ തേൻ ഇങ്ങനെ തന്നെ ഇരിക്കും.
ഇരുന്നോളൂ അല്ലേ?
ഇതിനകത്ത് തുള്ളി മായം ഉണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ തീരും. അത്രയും ഒറിജിനൽ കാണിക്കുന്നത്.
ആ അതെ, ഇളക്കിയപ്പോ
അപ്പോൾ ആ കലക്കിയ തേൻ ഞങ്ങൾക്ക് തന്നെ കുടിക്കാൻ തന്നു.
മറ്റേത് എന്തേലും മായമുള്ള തേനാണെങ്കിൽ ആ വെള്ളത്തിലോട്ട് അപ്പം
പക്ഷെ എന്ത്
മായമുള്ളതാണ് വെള്ളത്തിൽ കളയുന്ന
അന്നേരം കളർന്നു പോകും.
മധുരമായിരുന്നു എന്നറിയോ?
പറഞ്ഞു.
ഞാൻ കുടിച്ച് നോക്കിയേ, ജീവിച്ച് നോക്കിയേ.
അത്രയും വെള്ളം ഒഴിച്ചിട്ട് വരെ ആ തേനിന് ഭയങ്കര മധുരമായിരുന്നു കേട്ടോ.
ചേട്ടൻ തേൻ ഒഴിച്ചു തന്നിട്ടുണ്ടേ,
ഇതുണ്ടോ വീഴുന്ന എങ്ങനെയാ?
പിന്നെ ഞങ്ങളുടെ കയ്യിലൊക്കെ തേൻ ഒഴിച്ചൊക്കെ തന്നു കേട്ടോ.
കണ്ടോ? ആ ഒഴിച്ചെടുത്ത് നിൽക്കോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതെ.
നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ തേനിന്.
ഇത് കണ്ടില്ലേ നിൽക്കുന്നത്?
അപ്പോൾ തേൻ ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി കേട്ടോ. ഈ ചേട്ടൻ്റെ നമ്പർ തന്നിട്ടുണ്ട്. ചേട്ടൻ പറഞ്ഞു. ഇത് കണ്ടില്ലേ ഒരു ആദിവാസി സ്ത്രീ, ഈ സ്ത്രീ ആട്ടോ തേൻ
എന്തേലും കള്ളത്തരം കാണിച്ചിട്ടാണോ തേൻ കൊണ്ടിരുന്നേ? അല്ലല്ലോ. അത്
പറഞ്ഞു ചേച്ചി, ചേട്ടാ,
കൊണ്ടുപോയി കൊടുക്കുന്നതൊക്കെ. ഇങ്ങനെയുള്ള സ്ത്രീ കുറേ മലമുകളിൽ ഇവരുണ്ട്.
ഒരു ഓട്ടോ വിളിച്ചു തരും.
ഈ ചേച്ചിയാണ് നമുക്ക് തേൻ കൊണ്ട്
ഇവരാണ് തേനെടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്നതെന്ന്
ഈ ചേച്ചി ഇവരുടെ
തരുന്ന
പറഞ്ഞു കേട്ടോ.
ആൾക്കാരാ, ഇവര് ആദിവാസികളാ.
ചേച്ചി കേട്ടാ. ചേച്ചീന്റെ പേരെന്താ?
എന്റെ പേര് മാധു.
മാധു.
അപ്പോൾ thank you for watching.
ആ Madhavi. ആ ചേച്ചിയാ തേൻ കൊണ്ട് തരുന്നത് കേട്ടോ.
Thank you so much.
അപ്പൊ ഞങ്ങളിത്